ഉറക്കമായോ?
ഇല്ലച്ചാ, കിടക്ക. ഇവിടെ കിടന്നതേ ഉള്ളൂ.
ആ,
നിങ്ങളാ കിടന്നോ?
ഞാൻ കിടന്നില്ല. ഞാൻ കഴിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് ക്ലബിന്റെ അങ്ങോട്ട് വന്നേക്കുവായിരുന്നു. നീ വിളിക്കണ്ടേ, അതിന് വേണ്ടി ഇങ്ങോട്ട് വന്നതാ.
മോനോ?
അവരൊക്കെ വീട്ടിലുണ്ട്.
ഉം.
ഞാൻ ഇവിടെ ക്ലബിലോട്ട് താഴോട്ട്.
നാളെ കൊണ്ടാക്കാൻ വരത്തില്ലേ അവനെ സ്കൂളിൽ?
വരും വരും. നീ സ്കൂട്ടിയിലാണോ വരുന്നത്?
ഉം. ഞാൻ കൊച്ചിനെ കൊണ്ടങ്ങ് വരാം, സ്കൂട്ടി വരാം.
ഉം.
പിന്നെ
ഉം.
നാളത്തെ ദിവസത്തെ പ്രത്യേകത അറിയോ?
എന്തിനാ? ഉം?
ഓർമ്മയില്ല?
നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമാറായി അല്ലേ?
ഉം. അതെ.
ഇത്ര നാളായിട്ടും കുറേ നാളുകൊണ്ട് തരാൻ തരാന്ന് പറഞ്ഞ് പറ്റിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
ലവ് ആനിവേഴ്സറി തരാന്നൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്.
അപ്പൊ നാളെ വേണമെന്നാണോ പറയുന്നേ?
ഉം.
അപ്പൊ എനിക്ക് എന്താ ഗിഫ്റ്റ് തരുന്നേ?
അതൊക്കെ ഞാനുണ്ടല്ലോ, നല്ല ഗിഫ്റ്റ് തരാം. നാളെ നീ.
ഏതൊക്കെ പോട്ടെ, നാളെ എങ്ങനെ പോവും? എവിടെ വെച്ച് നമ്മള് പോവും?
ഉം, അതൊക്കെ സ്കൂളിൽ പിള്ളേരെ കൊണ്ടാക്കിയിട്ട് നീ എൻ്റെ കൂടെ വാ.
ഉം.
നാളെ സാരി ഉടുത്താൽ മതി.
സാരി.
അത് മതി.
ഇച്ച, അത് പിന്നെ സാരി ഉടുത്ത്.
നമ്മുടെ നമ്മുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് നൈറ്റ് അല്ലല്ലോ, ഫസ്റ്റ് ഡേ അല്ലേ കളി.
ഉം. അതൊക്കെയാണ്.
അപ്പം ഫസ്റ്റ് നൈറ്റിൻ്റെ ഒരു ഫീൽ
ഉം.
നീ സാരി ഉടുത്തോണ്ട് വന്നാൽ മതി.
ഉം. ഓക്കെ. അപ്പൊ ഇച്ചായൻ എന്തോ ഉടുത്തിട്ട് വരും?
ആ പൂക്കളും കയ്യതൊക്കെ കാണിച്ച്
ഉം.
ഉടുത്തോണ്ട് വന്നാൽ മതി.
പറച്ചിലേട്ടാ തോന്നും കണ്ടിട്ടില്ലെന്ന്. ഞാൻ കാണിച്ചിട്ടുള്ളല്ലേ.
കണ്ടിട്ടുണ്ട് ആണ്. നാളെ സാരി ഉടുത്താൽ മതി. എന്നിട്ട് പോകുന്ന വഴിക്ക് വേണമെങ്കിൽ മുല്ലപ്പൂക്കെ ഞാൻ മേടിച്ചു തരാം.
ഉം. മേടിച്ചു തരുമോ? അത് നമ്മൾ ഒന്നിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ.
ചേച്ചി, നീ പിള്ളേരെ കൊണ്ടാക്കിയിട്ട് ആ ഹാളിൻ്റെ അവിടെ വന്നാൽ മതി.
ആ,
അവിടെ നിന്റെ വണ്ടി വെച്ചിട്ട് എൻ്റെ കാറിൽ പോവാം.
ഓക്കെ. അതെ, ഇച്ചായ നാളെ കാറി വരുമോ?
റൂമൊക്കെ ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. കാറി കാറി വരാം.
ഇച്ചായ റൂമൊക്കെ ബുക്ക് ചെയ്തോ?
പിന്നെ നീ എന്ത് വിചാരിച്ച് നീ കുറേ നാളുകൊണ്ട് തരാൻ തരാന്ന് പറഞ്ഞിട്ട് തരാൻ തരാന്ന് പറഞ്ഞിട്ട് നീ ഇന്നാൾ പറഞ്ഞ ഓർമ്മയുണ്ട്, നമ്മുടെ സ്നേഹിച്ച് ഡേറ്റ് വരുമ്പോഴത്തേക്ക് ഇച്ചാൻ ആവശ്യമുള്ളതെല്ലാം തരുമെന്നല്ലേ പറഞ്ഞു.
ശരി, അത് വല്ലാത്ത സർപ്രൈസ് ആയി പോയി. ഉം.
അതേ,
എനിക്ക് നിന്റെ ഓരോന്നായിട്ട് ഊരി ഊരി ഊരി.
നാളെ കോണ്ടം മേടിക്കണം കേട്ടോ, അല്ലാണ്ട് ഒരു പരിപാടിയും നടക്കത്തില്ല.
ആ പിന്നെ കൊണ്ട് കൊണ്ട്
ഇല്ല ഇല്ല, കോണ്ടം വേണം. കാരണം ഒന്നാമതിപ്പം ഒരാൾക്കും കൂടെ വേണ്ടിയിട്ട് ഇപ്പോഴേ ഒരു എന്താ പ്രിപ്പയർഡ് ഒന്നും അല്ല.
നീ ഒന്നറിഞ്ഞു നീ അല്ല. ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടില്ല.
ഉം. ഉം, അങ്ങനെ പറയല്ലേ.
അതിൻ്റെ അകത്തൊരു
ഇപ്പൊ ഇങ്ങനെയൊക്കെ ഏയ് അടങ്ങ് നിങ്ങള്. കാരണം അറിയാലോ നമ്മുടെ അവസ്ഥ.
ഒരവസ്ഥയില്ല. പോവാതിരുന്നാൽ പോരെ? അഥവാ പോയാലും ഞാൻ നോക്കിക്കോളാം. അതിനുള്ള പരിപാടി ഉണ്ട്.
ഉം. വേണ്ട കേട്ടോ, നമ്മളായിട്ട് പണി ഒപ്പിച്ച് വെക്കാൻ.
നമ്മുടെ നമ്മുടെ റഫീക്ക് അവിടുത്തെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ, നീ അത് പേടിക്കണ്ട.
ഓ, അപ്പൊ അവരൊക്കെ അറിയൂലേ?
അവരറിയത്തൊന്നുമില്ല. അതൊക്കെ ശരിയാക്കാം. അവൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കൂട്ടു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അവൻ പുറത്തുനിന്ന് പറയത്തൊന്നുമില്ല.
ഉം.
നീ അന്നേരം പേടിക്കണ്ട. നാളെ വരുമ്പം സാരി കൊടുത്ത് നിന്നെ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയാമോ?
അപ്പൊ എനിക്ക്
നീ വയറും കാണിച്ച്.
ഉം ഫസ്റ്റ് എവിടെ വെച്ചാ കണ്ടേന്ന് ഓർമ്മയുണ്ടോ? മക്കളുടെ PTA മീറ്റിങ്ങിന്.
അറിയാൻ മനസ്സിലായി.
സത്യം പറഞ്ഞ അവരവിടെ ഇല്ലായിരുന്നു. അവരെ നമ്മളവിടെ ആക്കിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ പറ്റുമായിരുന്നോ?
എന്തായാലും ഇത്ര ഒരു വർഷമായിട്ട് ഒന്ന് തൊട്ട് നോക്കാൻ പോലും തന്നിട്ടില്ലല്ലോ.
അതില്ല. ഉം.
എന്ത് നാളെ ഇപ്പം നമുക്ക് ഒരു ഫസ്റ്റ് നൈറ്റിൻ്റെ ഫീലിംഗ് കൊടുക്കാം.
അല്ല, ചായ നാളെന്തോ കൊടുക്കുന്നേ? മുണ്ടെടുത്തോണ്ട് വരുമോ?
കൊണ്ടുകൊടുക്കാം.
ഉം,
പോരെ?
മതി.
ഒരു നാളെ നിന്നെ കിട്ടിക്കഴിയുമ്പോഴേ
ഉം. കഴിയുമ്പോഴേ.
ഒരു 1-1.5 മണിക്കൂറോളം ഞാൻ ഫോൺ പ്ലേ ചെയ്യും. ഞാൻ അന്നേ നോക്കി വെച്ചേക്കുവാ.
ഉം.
നിന്റെ ചുമന്നിട്ട തുണ്ടുണ്ടല്ലേ,
ഉം.
അത് ഞാൻ കടിച്ചു പൊട്ടിക്കും.
മുറിക്കല്ലേ കേട്ടോ.
ഒരു മാറ്റവും ഇല്ല, എനിക്കെല്ലാം കടിച്ചു പൊട്ടിക്കും.
ആ, കുഴപ്പമില്ല.
ഉം.
കാരണം ഏട്ടൻ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇച്ചയുടെ കഴുത്തിൽ വല്ലതൊക്കെ കടിച്ച് ഇച്ചായൻ വീട്ടിൽ പോകുമ്പം ആ ചേച്ചിയൊക്കെ ചോദിക്കും.
നീ ചെയ്തോടി, കുഴപ്പമില്ല. പിന്നെ എനിക്ക്
അതെ, എന്നത്തെ പോലെ പറഞ്ഞ് സുഖിപ്പിക്കാതിരി. എനിക്ക് എന്തോ താഴെ അങ്ങ് തുടിക്കുന്നു.
തുടുപ്പൊക്കെ നാളെ നേരിട്ട് തന്നെ തീർത്തുതരാം.
ശരിക്കും.
ഉം. നാളെ എന്റെ മൊത്തം ചുവന്ന പാടായിരിക്കും നിന്റെ.
അതെ,
ഉം.
നമ്മള് രാത്രി വിളിക്കുമ്പോ നിങ്ങള് ചില സമയത്ത് അപ്പോഴ് സ്പീഡിനൊക്കെ അടിക്കില്ല, അതേപോലെ സ്പീഡിന് എനിക്ക് ചെയ്തു തരുമോ?
ഉം. നന്നായിട്ട് അടിച്ചാൽ നിനക്ക് സ്പീഡിനാണോ ഇഷ്ടം? സ്പീഡിനാണോ ഇഷ്ടം?
സ്പീഡ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
സ്ലോയിൽ പതുക്കെ കയറ്റി സ്ലോയിൽ ഊരിയെടുക്കുന്ന ഇഷ്ടമല്ലേ നിനക്ക്?
ഉം.
ട്രൈ ചെയ്ത് നോക്കാടി.
ഉം, എനിക്ക് വേറെ പൊസിഷനൊന്നും അറിയത്തില്ല.
പിന്നെ നിന്റെ ഭർത്താവിൻ്റെ കൂടെ പിന്നെ അവിടെ പൂജ വെക്കുമല്ലേ?
ഏ?
ഭർത്താവിൻ്റെ കൂടെ പൂജ വെച്ചിട്ടാണോ ഈ രണ്ട് പിള്ളേരുണ്ടായത്? പൊസിഷൻ അറിയത്തില്ലെന്നോ?
ഉം. ആ,
പിന്നെ
ഉം. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാ വേറൊന്നുമല്ല,
ഉം,
ഇങ്ങനെ ഇച്ചായനെപ്പോഴും നമ്മള് വിളിക്കുമ്പോ പറയത്തില്ലേ മണ്ടയിരുന്ന് അടിച്ചേരണം മണ്ടയിരുന്ന് അടിച്ചേരണം എന്ന്.
ഉം.
ചിലപ്പോ പറ്റിയില്ലെങ്കിൽ എനിക്ക്.
അതൊക്കെ ശരിയാക്കി തരാം. അതൊക്കെ സമയമുണ്ടല്ലോ. പിന്നെ എനിക്ക്
ഉം,
നിന്റെ ബാക്ക്
ഉം,
ഉറിഞ്ചണം.
ഉം.
ഉം. ആ വെട്ട്. ഉം.
നോക്കട്ടെ, മണ്ടയിലിരുന്ന് ചെയ്തു തരണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
ബാക്ക് എന്ന് ഉറിഞ്ചാൻ തരണം. പിന്നെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടർ വേണം, കിടന്ന് വേണം, പറ്റുമെങ്കിൽ മേശപ്പുറത്തിരുത്തിയോ അങ്ങനെയൊക്കെ അതൊക്കെ എന്താണെങ്കിലും സാരി ഉടുക്കാൻ മറക്കരുത്.
ഉം.
പിന്നെ മണ്ട കുറയുണ്ട് കേട്ടോ, പ്രത്യേക സൗന്ദര്യം അപ്പം. ഉം.
അതെ, നിങ്ങള് അവിടെ ചേച്ചിക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഏതൊക്കെ.
അവക്കെല്ലാ പ്രശ്നമുണ്ട് കിടത്തിയും. പിന്നെ ഞങ്ങളുടെ റൂമിലൊരു മേശ കിടപ്പുണ്ട് നമ്മുടെ വുഡിൻ്റെ,
ഉം, ഉം,
അതിനകത്തിരുത്തിയിട്ട് അവിടെ ബാക്കിലോട്ട് കിടത്തും.
ഉം, ഉം,
എന്നിട്ട് അവ രണ്ട് കാലും എൻ്റെ തോളത്തിടും.
ഉം.
എന്നിട്ട് അടിക്കും.
എനിക്ക് മൂടാവുന്നുണ്ട് കേട്ടോ.
എനിക്കപ്പോഴേ ആയെന്നറിയാം.
ഉം?
ഇന്ന് വീട്ടിൽ ചെന്നിട്ട് അവക്കടെ മേളിൽ
ഉം.
ഉം.
ഒന്ന് വീട്ടിൽ ചെന്നിട്ട്
അവക്കടെ മീതെ തീർക്കുമെന്ന്.
അവളുടെ കേക്കാൻ വയ്യ.
നിന്നെ ഓർത്ത് അവക്കടെ മീതെ തീർക്കുമെന്ന്.
ആ,
ഉം.
എനിക്ക് നന്നായിട്ട് ചെയ്തോളാൻ വയ്യേട്ടാ.
ഉം.
ചേട്ടൻ കയറ്റി തരും.
പിന്നെ ഇല്ലാതെ പിന്നെ എന്തിനടി ഞാൻ എന്നോട്?
അപ്പൊ നാളെ വരാം. പറ്റൂ അല്ല, എന്നത്തെ എനിക്ക് നേരത്തെ ഇറങ്ങിയാലും എപ്പോ ഇറങ്ങിയാലും കുഴപ്പമില്ല. പക്ഷെ ഇച്ചയ്ക്ക് കൊച്ചിനെ അവനെയും കൊണ്ട് എന്നും വരുന്ന സമയത്തല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂ അല്ലേ?
ഉം. അത് സാരമില്ല, അത് നമുക്ക് എന്തായാലും സെറ്റ് ചെയ്യാം. എനിക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കുഴപ്പമില്ല.
ഉം?
ഉം, അത് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ അവനെ സ്കൂൾ ബസ്സിൽ നാളെ ഒരു ദിവസത്തേക്ക് സ്കൂൾ ബസ്സിൽ എന്തായാലും വിട്ടേക്കാം.
ഉം.
ഉം. പിന്നെ നീ ഇപ്പം എന്ത് ചെയ്യുവാ? കിടന്നോ?
ഉം, ഞാനിങ്ങോട്ട് കിടന്നു. ഇനിയിപ്പൊ എണീക്കണം കൊച്ചിനെ ഇങ്ങോട്ട് ഉറക്കാനെന്നൊക്കെ ഇവിടെ കിടന്നത്.
ഉം. പിന്നെ നൈറ്റിയാണോ?
ഉം. ഇപ്പൊ ഇട്ടേക്കുന്നത് ടീഷർട്ടും പാന്റും.
നിന്റെ ടീഷർട്ടും പാൻറ്റും ടൈറ്റല്ലേ ഇപ്പം?
ഉം.
ടൈറ്റല്ലേ?
ഉം.
ഉം.
നല്ല ടൈറ്റാ.
ഏതോ ഒരുത്തന്റെ ഭാര്യയാണ് എന്റെ. ഉം.
ഉം.
നമ്മള് കണ്ടോണ്ടില്ല നിന്റെ
കണ്ടോണ്ടില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാ നമുക്ക് രണ്ടുപേർക്കും വേറെ ആരെങ്കിലും കിട്ടി.
ഉം. നിനക്ക് കിട്ടിയ.
പിന്നല്ലാതെ. ഉം?
ട്രിമ്മർ എടുത്തോണ്ട് വരണോ?
ആ, എടുത്തോണ്ടെന്നൊന്ന് കൊള്ളാം. ഞാൻ ഇച്ചയെടുത്ത് പറഞ്ഞില്ലേ, എനിക്കത് എങ്ങനെ ഉപയോഗിക്കണേന്ന് അറിയത്തില്ല ഇച്ചാ. എന്നും ഷേവിങ് സെറ്റ് എടുത്ത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് വിളിച്ചോണം ഷേവിങ് സെറ്റ് ബ്ലേഡ് ഇല്ലാത്തോണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്ത് കത്രിക വെച്ചാ കട്ട് ചെയ്ത് കളഞ്ഞു. ഇവിടെ ട്രിമ്മർ ഇരിപ്പുണ്ട്, പക്ഷെ എനിക്ക് അങ്ങ് പേടി, ഉപയോഗിക്കാൻ അറിയത്തില്ല.
ഓക്കെ, ഞാൻ എടുത്തോണ്ട് വരാം. ശരി, കാണിച്ചു തരാം.
ചെയ്തു തരുമോ?
ഉം, ചെയ്തുതരാം.
ഉം.
ഉം.
ഞാൻ നന്നായിട്ട്
നീ വരുമെന്ന് എനിക്കറിയാം.
സത്യം അങ്ങേര് ഗൾഫിൽ പോയിട്ടേ 2-3 വർഷമായി.
എനിക്ക് ഇഷ്ടമേ. ഉം.
3-3.5 വർഷം. ഉം.
ഇത് വരാൻ പ്ലാനൊന്നുമില്ല. വരണ്ട.
ഇപ്പോഴേ ഇല്ല, കുറച്ച് കടകളൊക്കെ ഉണ്ടപ്പം ഞാൻ നന്നായിട്ടൊരു എത്ര വർഷമായി അതേപോലെ ഒന്ന് ചപ്പിയൊക്കെ കുടിച്ചിട്ട്.
നിനക്ക് ഞാൻ എത്ര നാളുകൊണ്ട് പറയാം, നിന്നെ കൊണ്ട് വരത്തില്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ.
ഉം.
എന്ത്?
ആ, നോക്കാം.
ഏതാണ്ട് ഞാൻ വീട്ടിലോട്ടില്ലട്ടെ.
ആ, എങ്കിൽ ചെല്ല്. നാളെ ഇപ്പം എത്ര മണിക്കായിരുന്നു വരുന്നത്? നിനക്ക് അവിടെ കാണുമല്ലോ.
ഞാനിവിടെ കാണാം. ഇല്ലെങ്കിൽ ഞാൻ രാവിലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിന്നെ വിളിക്കുക, മെസ്സേജ് ചെയ്തോളാം.
ഉം, മതി.
നീ സാരി മറക്കല്ലേ.
ഇല്ല.
മേലുകൂറി, പിന്നെ ചുവന്ന ലിപ്സ്റ്റിക്ക്,
ഉം, ഉം.
മേലുകൂറി.
വലിയ കമ്മല്, താലിമാല ഇതൊക്കെയല്ലേ എനിക്കറിയാം.
ഓക്കെടാ, ഉമ്മ.
Love you too.
ഉമ്മ.
എങ്കി പോയി കഴിക്കുകയൊക്കെ ചെയ്യട്ടോ.
ശരി.
ഉം, കേട്ടെ കേട്ടെ.
ഉമ്മടാ, ശരി.
ഉം, ഓക്കെ, ശരി.